നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ബഡ്ജറ്റ് റേറ്റിലുള്ള ബനാറസി ബോർഡർ വരുന്ന ഒരു semi silk function wear sari കാണിക്കാം കേട്ടോ. അതും അതിൻ്റെ വിവിധ കളറുകളും ഉടുത്തൊക്കെ കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ഡബിൾ വേണമെങ്കിൽ ഡബിളായിട്ട് വേണമെങ്കിൽ മതിക്കും, അത്രയും ഭംഗി തോന്നിക്കും, അത്രയും രസമാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റുമാണ്. ഇതിപ്പം പല ലെയറായിട്ട് ഇങ്ങനെ മടക്കി വെച്ചേക്കുന്നുണ്ട്. ഇതുണ്ടോ, നല്ല സോഫ്റ്റാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഈ ബനാറസി വീവിങ്ങും എല്ലാം ആയിട്ട് നല്ലൊരു സാരി. മുന്താണി വന്നിട്ട് ഇതിങ്ങനെ വരും. ബ്ലൗസ് വരുമ്പോൾ പ്ലെയിൻ കണ്ടോ, പ്ലെയിൻ്റെ അറ്റത്ത് കയ്യിൽ പിടിപ്പിക്കാനായിട്ട് ഈ ബോർഡറുമായിട്ട്. ഇവിടുത്തെ കോൺട്രാസ്റ്റുമായിട്ട് വരുന്ന കളർ എന്താണോ അതിൻ്റെ പ്ലെയിൻ ആണ് ബ്ലൗസ്. എന്നിട്ട് കയ്യിൽ ഈ ഒരു ബോർഡർ, ഇത്രയും വീതിയില്ല ബ്ലൗസിൻ്റെ ബോർഡറിന്, ഇതിൽ ഇച്ചിരൂടെ വീതി കുറഞ്ഞിട്ട് നല്ലതല്ലേ. ഇതിപ്പോൾ വന്നിട്ടൊരു ലൈറ്റ് ഗോൾഡ്, ഗോൾഡ് എന്ന് പറയാൻ പറ്റും, ഗോൾഡിൻ്റെ അത്ര ഒരു ഇതില്ല ഇതില്ല ഒരു ചന്ദന കളറില്ലേ, അങ്ങനത്തെ കളറിൻ്റെ അറ്റത്ത് മെറൂണ്, ചന്ദന കളറും. ഇവിടുന്ന് വന്ന കമൻറ്റ് എന്നാന്ന് പറയും, ഗോൾഡിനകത്ത് ചാരം വീണ പോലെ ഇരിക്കുന്നു. ആ ഞാൻ ചാരത്തിലൊന്നും പോയി വീണിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല. വീണവർക്കല്ലേ അതൊക്കെ അറിയത്തുള്ളൂ അല്ലേ. ഞാനും കോമഡി പറഞ്ഞു, അവരും കോമഡി പറയും. ഹയ്യോ ചിരിക്കി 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 എല്ലാവരും ചിരിക്കി. ഇനി ഇത് ബ്ലാക്ക് ചിരി എല്ലാം ആയുസ് കൂട്ടുമെന്നാണ് പറയുന്നത് അല്ലേ. ബ്ലാക്ക് ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷൻ നല്ല രസമാണ്, നല്ല വൺ പ്ലീറ്റ്സ് ഒക്കെ ആയിട്ട് ഇടാൻ. പിന്നെ ഞാൻ പണ്ട് തൊട്ടേ വീഡിയോയിൽ പറയുന്നൊരു കാര്യമുണ്ട്, പട്ടുപാവാട തയ്ക്കാൻ നല്ല അടിപൊളി സാധനം, ധാവണി സെറ്റ് തയ്ക്കാനൊക്കെ നല്ലതാണ്. നല്ല സോഫ്റ്റ് ആട്ടോ ഇത്. ഉണ്ടോ, പ്ലെയിൻ വരും ബ്ലൗസ്, ഈ ഗ്രീനും പ്ലെയിന്, എന്നിട്ട് ഈ ഒരു കസവ്, അതാണ് ബ്ലൗസ്. അടുത്തത് ഇത് വാടാമല്ലി കളർ. ഞാൻ അതിൻ്റെ ഇച്ചിരി അടുപ്പിച്ച് കാണിക്കാവേ. ഇങ്ങനെയിരിക്കും ബോർഡർ. ഇത് വരും മുന്താണി. ബ്ലൗസ് ഈ ബ്ലൂ വന്നിട്ട് പ്ലെയിൻ പ്ലെയിൻ ബ്ലൂ, അതിനകത്ത് ഈ ഒരു ഈ ഒരു ഇത്രയും വീതിയില്ല ബോർഡറിന്, ബ്ലൗസിൻ്റെ ബോർഡറിന് ഇതൊരു ഇത്രയൊക്കെ ഉള്ളൂ. അത് വാടാമുല്ല കളർ. ഇനി bottle green, bottle green with maroon.
ഇത് ബ്ലൗസ്. ഇനി അത് നേരെ തിരിഞ്ഞ് വരും. മെറൂൺ ബോഡിക്ക് വരും, ബോട്ടിൽ ഗ്രീൻ ബോർഡറായിട്ടും വരും. ബ്ലൗസ് കാണിക്കാത്തൊന്നുമില്ല കേട്ടോ. ഈ ഒരു ബോട്ടിൽ ഗ്രീൻ പ്ലെയിൻ ആണ് ബ്ലൗസ്. എന്നിട്ട് ഈ ഒരു ബോർഡർ സൈഡിൽ കൈക്ക് വെക്കാനായിട്ട് വരും. ഇങ്ങനെ കാണിച്ചാൽ അറിയാവോ? നല്ല സെമി സിൽക്ക് സാരിയാണ്, നല്ല ഭംഗി കേട്ടോ. നല്ല ഗ്രാൻഡായിട്ട് എത്ര വലിയ ഫംഗ്ഷന് കൊടുക്കാൻ പറ്റും, എത്ര വലിയ ഫംഗ്ഷൻ ആയിക്കോട്ടെ, നമ്മൾ ഒട്ടും മോശമായി പോകത്തില്ല ഈ സാരി കൊടുത്തു കഴിഞ്ഞാൽ. കാരണം ഇതിൻ്റെ ആ ബോർഡറിന്, ആ ബനാറസി ബോർഡറിന് നല്ലൊരു എടുപ്പാണ്. ബോഡി നല്ല സെമി സിൽക്കിൻ്റെ ബോ ബോഡിയാണ്. മുന്താണി ഒട്ടും മോശം എന്ന് പറയാനില്ല, നല്ല ഭംഗിയാണ്. അതായത് നമുക്ക് ഒരിക്കലും ഇതിപ്പം കാഞ്ചീപുരം സാരിക്കൊക്കെ പണ്ടൊക്കെ വരുന്ന ഒരു വീവിങ്ങും കാര്യങ്ങളും അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ റെപ്ലിക്ക എന്ന് പറയാമെന്ന്, പക്ഷേ അതൊക്കെ അതും റേറ്റ് വെച്ച് നോക്കുമ്പം എന്തുമാത്രം വ്യത്യാസമുണ്ട്. ഇതിപ്പം സത്യം പറഞ്ഞാൽ എനിക്കിതൊക്കെ ഒരു നല്ല ഇതാ കാര്യങ്ങളാണ്. കാരണം എല്ലാവർക്കും നല്ല എല്ലാവർക്കും ഇപ്പം കാഞ്ചീപുരം സാരി ഒന്നും വാങ്ങിച്ചു കൊടുക്കാനൊന്നും സാധിച്ചില്ലെങ്കിൽ പോലും ഇങ്ങനത്തെ സാരി ഉടുക്കാമല്ലോ, ഇങ്ങനത്തെ സാരിയൊക്കെ ഉടുത്താൽ മതി. ഞാൻ പറഞ്ഞു, എൻ്റെ ഞാനൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒഴിച്ചു ചുമ്മാ നമുക്ക് വേസ്റ്റല്ലേ, പണി പൈസ പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അനാവശ്യമായിട്ട് അങ്ങ് വെറുതെ എന്തിനാ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൊടുക്കാൻ വേണ്ടി പതിനായിരം. അത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. എനിക്കങ്ങനെയാണ്. എനിക്ക് പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വില നോക്കത്തില്ല, അങ്ങനെയുണ്ട്. Navy blue with red, red maroon, മഞ്ഞയും പച്ചയും. ഏത് കോമ്പിനേഷൻ വരുമ്പോഴും അതിൻ്റെ കൂടെ മഞ്ഞയും പച്ച ഇല്ലെങ്കിൽ എന്നാ ഒരു എന്തോ എന്നാ നിങ്ങളില്ലാതെ എനിക്ക് എന്താ ആഘോഷം എന്ന് ചോദിച്ചോട്ടെ. എന്താ നല്ല മസ്റ്റാർഡ് യെല്ലോ വിത്ത് ബോ ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ. കണ്ടോ, രസമല്ലേ? നല്ല രസമല്ലേ അല്ലേ?
ബ്ലൗസൊക്കെ ഇവിടെ ഇട്ട് സാരിയൊക്കെ ആയിട്ട് ഉടുത്ത് കാണിക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി അറിയത്തുള്ളൂ. ഇന്ന് കളിപ്പീര് വീഡിയോയാ കാണിക്കുന്ന രീതിക്കാട്ടോ. ബാക്കി സാരി സാരി ഒരിക്കലും സൂപ്പറല്ലെന്ന് ഞാൻ പറയുന്നത്. വീഡിയോ എടുക്കുന്നത് എൻ്റെ പരിപാടി കാട്ടായങ്ങളൊക്കെയാണ് പറഞ്ഞത്. സാരി നിങ്ങൾക്ക് എപ്പോഴും വർത്തായിരിക്കും. നിങ്ങൾ ഉറപ്പായിട്ട് ഈ സാരി കെട്ടിക്കഴിയുമ്പം ഉറപ്പായിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരും. നല്ല സാരിയാണ്, ഈ വിലയ്ക്ക് വളരെ നല്ല സാരിയാണെന്ന് ഉറപ്പായിട്ട് എനിക്ക് ഫീഡ്ബാക്ക് വരുമെന്ന് എനിക്ക് നല്ല വിശ്വാസമാണ്. ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഇന്നത്തെ ഏഹ് കുഞ്ഞല്ലേ, ഒറ്റ സാരി, ഒരു മോഡൽ സാരിയെ കാണിച്ചുള്ളൂ. നമുക്ക് ഒത്തിരി ബനാറസി സാരികൾ, പിന്നെ എന്നാ പറയുക നെറ്റ്കോട്ട സാരികൾ, സെമി ലിനൻ സാരികൾ എല്ലാം വന്നിട്ടുണ്ട്. ഷോപ്പിൽ ഡയറക്റ്റ് വരുന്നവർക്ക് വരാം. ഓണത്തിൻ്റെ കളക്ഷൻസ് വന്ന് തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഓണത്തിൻ്റെ കളക്ഷൻസ് പറഞ്ഞാൽ ഈ സെറ്റ് സാരി അങ്ങനത്തേതല്ല കേട്ടോ. ഞാൻ എപ്പോഴും ഓണത്തിന് കളക്ഷൻസായിട്ട് കൂടുതലും കൊണ്ടുവരുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, എന്നാൽ നമുക്കതെല്ലാ എല്ലാ എല്ലാ ഈ ഒരു സെറ്റ് സാരി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒക്കേഷണലി അല്ലേ ഉപയോഗിക്കത്തുള്ളൂ. അങ്ങനെ അല്ലാതെ എല്ലാ സമയത്തും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഞാൻ കുറച്ചും കൂടെ പ്രിഫറൻസ് കൊടുക്കുന്നു. എന്നുകൊണ്ട് സെറ്റ് സാരി ഇല്ല എന്നല്ല. അപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ വീഡിയോ ശനിയാഴ്ച വൈകുന്നേരം ഉണ്ട്. ഒത്തിരി വെറൈറ്റി വെറൈറ്റി ബ്ലൗസസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും വീഡിയോയ്ക്കകത്ത് എല്ലാം ഇങ്ങനെ പറയും, ഞാൻ മാത്രമാണ് അത് മറന്നു പോവും. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.